ഹലോ കൂട്ടുകാരെ, നമസ്കാരം എല്ലാവർക്കും. ഏം, ഞാനിങ്ങനെ യോഗയൊക്കെ കഴിഞ്ഞിട്ടിങ്ങനെ ഇരിക്കുവായിരുന്നു. അപ്പോൾ ഒരു വിഷയം കൂടെ നിങ്ങളോട് സംസാരിക്കാമെന്ന് വിചാരിച്ചു. ആ, പലവിധ അമ്മമാരെ പറ്റി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു. പലവിധ മക്കളെ പറ്റി ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞു. ഇപ്പം പലവിധ അച്ഛന്മാരെ അല്ലെ ഭർത്താക്കന്മാരെ, അവരെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ആഗ്രഹിക്കുന്നത്. അതിനു മുമ്പ് എല്ലാവരും എൻ്റെ Leela 's Talk എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം, ഷെയർ ചെയ്യണം. അപ്പോൾ വീഡിയോയിലേക്ക് കടന്നു വന്നാൽ പലവിധമായ അച്ഛന്മാരുണ്ട്. ആ അച്ഛന്മാരെ പറ്റി പറയാം ഇന്ന്. പിന്നെ നമുക്ക് ഭർത്താക്കന്മാരിലേക്ക് കടക്കാം. പലതരത്തിലുള്ള അച്ഛന്മാരുണ്ടിന്ന് നമ്മുടെ സമൂഹത്തിൽ. തൻ്റെ കുഞ്ഞുങ്ങളെ പൊന്നുപോലെ നോക്കുകയും പൊന്നുപോലെ വളർത്തി അവർക്ക് വേണ്ടിയിട്ട് കഠിനാധ്വാനം ചെയ്ത് അവരെ എല്ലാ അവസ്ഥകളിലും അവരുടെ കൂടെ കൂടെ ഇരുന്ന് അവർക്ക് സപ്പോർട്ട് നൽകി മക്കളെ എല്ലാവിധമായ സപ്പോർട്ടും കൊടുത്ത് അവരെ വളർത്തിക്കൊണ്ട് വരുന്ന, അവരെ ഒരു സ്ഥാനത്തെത്തിക്കുന്ന, കഠിനാധ്വാനം ചെയ്ത് എല്ലാ തരത്തിലും കഠിനാധ്വാനങ്ങൾ ചെയ്ത് തൻ്റെ കഴിവിന് അപ്പുറമായിട്ട് പലവിധമായ തൊഴിലുകൾ, പാടത്ത് പണിയെടുത്തും അത് കൂലിപ്പണി ചെയ്യുന്നവരായാലും ഓഫീസിൽ ജോലി ചെയ്യുന്നവരായാലും മറ്റ് മേഖലകളിലെ എല്ലാ മേഖലകളിലും ജോലി ചെയ്യുന്നതായ അച്ഛന്മാരുണ്ട്. അവർ ഒരു വിഭാഗം അച്ഛന്മാരുണ്ട് തൻ്റെ മക്കളെ ചേർത്ത് പിടിച്ച് തൻ്റെ മക്കളെ ഭാര്യയും തൻ്റെ മക്കളെ ചേർത്ത് വെച്ച് അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്ത് അവരെ ഒരു ഉന്നത നിലയിലെത്തിക്കുന്ന അച്ഛന്മാരുണ്ട്. എന്നാൽ വേറൊരു തരം അച്ഛന്മാരുണ്ട്, തൻ്റെ കുഞ്ഞുങ്ങളെ ഇഷ്ടമില്ല, തൻ്റെ കുഞ്ഞുങ്ങളെ എപ്പോഴും ദ്രോഹിക്കുക, അത് പിഞ്ചു കുഞ്ഞായിരുന്നാലും വരെ പിള്ളേരെ അടിക്കുക. ഇപ്പോൾ കഴിഞ്ഞൊരു ദിവസം നമ്മൾ കണ്ടൊരു വീഡിയോയിൽ, പല പല പ്രാവശ്യം നമ്മളിങ്ങനെ വീഡിയോയിൽ കാണുന്നുണ്ട്, സ്വന്തം മക്കളെ ഒരു ദാക്ഷിണ്യമില്ലാതെ നിലത്തെടുത്തിടുകയും അടിക്കുകയും പലതരത്തിലുള്ള പീഡനങ്ങൾ ചെയ്യുന്ന അച്ഛന്മാരെ നമ്മൾ കണ്ടു. അവരും അവരുടെ മക്കളാണ്, അതും അച്ഛനാണ്. എന്നിട്ട് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാതെ, പഠിപ്പിക്കാതെ, അവരുടെ യാതൊരു കാര്യങ്ങളും ചെയ്യാതെ, ഉത്തരവാദിത്വം ചെയ്യാതെ, അവരുടെ നന്മയെ കരുതി പ്രവർത്തിക്കാതെയും അവർക്കുള്ളതൊക്കെ നഷ്ടപ്പെടുത്തുകയും അവരെ അവരെ ഭാവിയിലേക്ക് നല്ല ഒരു പാത തുറന്നു കൊടുക്കാതെ നടക്കുന്ന കുറേ അച്ഛന്മാരുണ്ട്. അങ്ങനെ ഒരു ഉത്തരവാദിത്വങ്ങളും ഇല്ലാതെ നടക്കുന്ന കുറേ അച്ഛന്മാരുണ്ട്. പിന്നെ ഒരു തരം അച്ഛന്മാരുണ്ട്, മക്കളെ ദാനമായിട്ട് ഭാര്യമാർക്ക് കൊടുത്തിട്ട് അവർക്കിതൊന്നും അവരുടെ വിഷയമല്ല. മക്കളെ ഭാര്യ കൊണ്ടുവന്നതാണ് മക്കളെ എന്നുള്ള രീതിയിൽ അവരെങ്ങനെയും ജീവിക്കട്ടെ, അവരെ ഭാര്യ എന്തെങ്കിലും ചെയ്യട്ടെ, കഷ്ടപ്പെടട്ടെ, എടുക്കട്ടെ, എന്തെങ്കിലും ചെയ്യട്ടെ, എങ്ങനെയും മക്കളെ പോറ്റട്ടെ, അവരായി അവരുടെ പാടായി, എനിക്കിതിനകത്തിലൊന്നും യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്ന ഇതിൽ പിന്നെ കിട്ടുന്ന പൈസയെല്ലാം കള്ളും കുടിച്ച് തോന്നിവാസം ജീവിക്കുന്ന കുറേ അച്ഛന്മാരുണ്ട്. യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ, യാതൊരു കുടുംബത്തിനെ പറ്റിയോ കുഞ്ഞുങ്ങളെ പറ്റിയോ ഭാര്യയെ പറ്റിയോ ഒന്നും ഒരു ഉത്തരവാദിത്വം ഇല്ലാത്ത കുറേ അച്ഛന്മാർ ഉണ്ട്. അവർക്ക് ഒരു ലക്ഷ്യമില്ല, ഒരു ലക്ഷ്യമില്ല അവർക്ക്. ആ ജീവിതത്തിന് എപ്പോഴും ഒരു കുടുംബനാഥനാകുമ്പോൾ അല്ലെങ്കിൽ ഒരു അച്ഛനാകുമ്പോൾ അവർക്കൊരു ഉദ്ദേശം വേണം, ഒരു എയിം വേണം ജീവിതത്തിൽ. എന്താണ് അവരുടെ ജീവിതത്തിലെ ഉദ്ദേശം, എയിം എന്നുള്ളത്? ഇതില്ലാതെ എങ്ങനെയെങ്കിലും ജീവിച്ച് ജീവിതം കഴിക്കുന്ന കുറേ അച്ഛന്മാരുണ്ട്. മക്കളെ നല്ല സ്ഥാനത്ത് എത്തിക്കുവോ, അല്ലെ അവരുടെ ശോഭനമായ ഭാവി അവർക്ക് കൂട്ടിക്കൊടുക്കുവോ, അവർക്ക് നല്ലതായിട്ടുള്ള അവരുടെ എല്ലാ പാതകളിലും ആ ഒരു കുടുംബത്തിൻ്റെ പാത തെളിയിച്ചു കൊടുക്കേണ്ടുന്ന ആരാണ്? അച്ഛന്മാരാണ്, അല്ലേ? മക്കളെ ഇതേ രീതിയിൽ നടക്കണം, നോക്ക്, എന്നെ കണ്ടു പഠിക്കാൻ. ഓരോ അച്ഛന്മാരുടെയും കടമയും കർത്തവ്യം എന്ന് പറഞ്ഞാൽ അവർ മക്കൾക്കും പ്രചോദനമായിരിക്കണം, മക്കൾക്ക് മോറലായിരിക്കണം. മക്കളോട് പറയണം, മക്കളെ നോക്ക്, ഞാൻ ഇത്രയൊക്കെ ഉണ്ടാക്കി, ഞാനിങ്ങനെയൊക്കെ കഷ്ടപ്പെട്ടു എടുത്തു, നിങ്ങൾ ബാക്കി നിങ്ങൾ നോക്ക്, നിങ്ങൾക്ക് നിങ്ങൾ എൻ്റെ എന്നെ കണ്ടു പഠിക്കുക, എൻ്റെ പാത കണ്ടു പഠിക്കുക എന്ന് പറയാൻ തക്ക പ്രവൃത്തി ചെയ്യുന്ന അച്ഛന്മാർ വേണം. പക്ഷെങ്കിൽ ഇന്നത്തെ കാലത്ത് എല്ലാവരെയും അടച്ചില്ല. നല്ല അച്ഛന്മാരെ പറ്റി ഞാൻ ആദ്യം പറഞ്ഞു കഴിഞ്ഞു. നല്ല അച്ഛന്മാരുണ്ട്. മക്കൾക്ക് നല്ല പാത തെളിയിച്ചു കൊടുത്തിട്ട് ആ പാത, ആ അപ്പൻ്റെ പാത പിന്തുടർന്ന് നല്ല സമൃദ്ധിയിലെത്തിയ മക്കളനേകരുണ്ട്. എന്നാൽ ചുരുക്കം ചില അച്ഛന്മാരെ തോന്നിവാസം ജീവിച്ചിട്ട് തോന്നിവാസം മക്കൾക്കൊരു പാതയും കാണിച്ചു കൊടുക്കാതെ, ഒരു നന്മയുടെ പാതയും കാണിച്ചു കൊടുക്കാതെ, എൻ്റെ പാത കണ്ട് പഠിക്കാൻ പറയാൻ ഒന്നും തന്നെ ജീവിതത്തിൽ എന്നെ കണ്ട് പഠിക്കുക എന്ന് മക്കളോട് പറയാൻ ഒന്നും തന്നെ ജീവിതത്തിലില്ലാത്ത കുറേ അച്ഛന്മാരുമുണ്ട്. വെറുതെ ജീവിച്ചു, വെറുതെ കുറേ നാളിങ്ങനെ കഴിച്ചു, ജീ ആർക്കും പ്രയോജനമില്ലാതെ പോകുന്ന കുറേ അച്ഛന്മാരുണ്ട്. ആർക്കും പ്രയോജനമില്ല. അവരെ കൊണ്ട് ആർക്കാ പ്രയോജനം? ആർക്കും പ്രയോജനമില്ല. പ്രയോജനത്തിന് പകരം അവർക്ക് ശല്യമാണ് അവരെ കൊണ്ട് ഉള്ളത്. എന്തോ പറയും അവരെ, അവർ തൻ്റെ പിതാവിനെ പറ്റി തൻ്റെ അച്ഛനെ പറ്റി എന്തോ പറയാനാണ്, ഒന്നും പറയാനില്ല. അപ്പം ഇങ്ങനെ ഉള്ള അച്ഛന്മാരുമുണ്ട്. പിന്നെ പിന്നെ ഒരു തരം അച്ഛന്മാരുണ്ട്, മക്കളെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്ത് കടമ്പയും കടക്കുന്നവരെ, എന്ത് ഇതിലും മക്കളെ ചേർത്ത് പിടിക്കുന്നവരെ, അവർക്ക് സപ്പോർട്ട് നൽകുന്ന, സാരമില്ലടാ ഒരു മൈനസ് അല്ലെ ഒരു ഇത് മക്കൾക്കുണ്ടായാൽ തന്നെ മക്കളെ ചേർത്ത് പിടിച്ച് സാരമില്ലടാ ഞാനുണ്ട്, നമുക്ക് ശരിയാക്കാം എന്ന് പറയുന്ന ഒരു അച്ഛന്. ഏ ഇത് അച്ഛ പലയിടത്തും ചില അച്ഛന്മാരുണ്ട്, അവർ തന്നെ മക്കൾക്ക് ശാപമായി തീരുന്ന അച്ഛന്മാരുണ്ട്. ഒരു പ്രയോജനവുമില്ലാതെ, ഒരു ഒരു പ്രയോജനമില്ലാത്ത കുറേ അച്ഛന്മാരും ഇങ്ങനെ ജീവിച്ച് ജീവിതം അവസാനിപ്പിക്കുന്നുണ്ട്. അപ്പം പറഞ്ഞു വരുന്നത് ഈ ഈ പല വിധത്തിലുള്ള അച്ഛന്മാരെ പല വിധത്തിലുള്ള അച്ഛന്മാരെ അവരെ ഈ അവരെ അവരെല്ലാവരും നല്ല രീതിയിൽ ജീവിക്കുന്ന അച്ഛന്മാരുമുണ്ട്. ഇപ്പം അല്ലാതെ മക്കളെ ഒക്കെ യാതൊരു ഉത്തരവാദിത്വവും ഇല്ലാതെ അവരുടെ ഭാവിയോ അല്ലെ മക്കൾ നന്നായിട്ട് ജീവിക്കുന്നത് കാണണോ, അവരുടെ തലമുറയെ കണ്ടു അവരെ നല്ല ഇതും ശോഭനമായ ഭാവിയും അവർക്ക് ഇരിപ്പിടവും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കി കൊടുത്ത് അവർക്കുള്ളത് നശിപ്പിക്കാതെ. ചില അച്ഛന്മാരുണ്ട് കുഞ്ഞുങ്ങൾക്കുള്ള ഇരിപ്പിടമായാലും കുഞ്ഞുങ്ങൾക്കുള്ള സ്വത്തായാലും എന്തായാലും അത് കുടിച്ചും മറ്റ് ബന്ധങ്ങളിലുമൊക്കെ പെട്ടുപോയി നശിപ്പിച്ച് കളയുന്ന കുറേ അച്ഛന്മാരുണ്ട്. ആ പിള്ളേർക്കൊന്നുമില്ലാതാക്കുന്ന അച്ഛന്മാരുണ്ട്. ആ അച്ഛന്മാരെന്തോ പറയാൻ എന്നെ കണ്ടു പഠിക്കുന്നു പറയാൻ എന്തെങ്കിലും ഉണ്ടോ അവർക്ക്? അവർ ആ അങ്ങനെയുള്ള മക്കൾ ആരെ കണ്ടു പഠിക്കാനാണ്, എന്തോ കണ്ടു പഠിക്കാനാണ് അവർ ജീവിതത്തിൽ? അപ്പോൾ എപ്പോഴും ഓരോ അച്ഛന്മാരും ചെയ്യേണ്ടുന്നത് താൻ ജന്മം കൊടുത്ത മക്കൾ തൻ്റേതാണ്, ഭാര്യ കൊണ്ടുവന്നതല്ലല്ലോ മക്കളെ, അച്ഛൻ അച്ഛൻ്റെയാണ് മക്കളെ. ആ ആ മക്കളെ എനിക്കെൻ്റെ മക്കളെ ഇന്നതാക്കി തീർക്കണം, എനിക്കെൻ്റെ മക്കളെ എനിക്ക് അവസാന നിമിഷം വരെ എൻ്റെ മക്കൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ഉള്ളത് നശിപ്പിക്കാതെ അവർക്ക് എന്ത് ഞാൻ ചെയ്ത് അവരുടെ നന്മയ്ക്കായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുന്ന അച്ഛന്മാരുമുണ്ട്, അങ്ങനെ ചിന്തിക്കാത്തവരുമുണ്ട്. അപ്പം ടോട്ടലി പറയുവാണെങ്കിൽ ഇന്ന് നമ്മൾ കാണുകയാണെങ്കിൽ കുറേ അച്ഛന്മാരെ നമ്മൾ കാണുന്നു. ദിവസവും നമ്മൾ ഓരോ വീഡിയോകളും ഓരോ കാര്യങ്ങളും എല്ലാം കാണുന്നുണ്ടല്ലോ. മക്കളെ എടുത്തിട്ട് അടിക്കുക, അതും പിഞ്ചു കുഞ്ഞുങ്ങളെയൊക്കെ ആയാലും നിലത്തോട്ട് പൊക്കിയിട്ടിട്ട് അടിക്കുക. നമുക്ക് കണ്ടാൽ തന്നെ നമ്മുടെ കണ്ണിൽ നിന്ന് ഇവനൊക്കെ അച്ഛനാണോ എന്ന് നമുക്ക് തോന്നി തോന്നും. പിന്നെ കുറേ അച്ഛന്മാരുണ്ട് മിണ്ടാതെ ഇരുന്ന് നല്ല മക്കളുടെ അടുത്ത് നല്ല പിള്ളകൾ ചമഞ്ഞിട്ട് അയ്യോ എൻ്റെ മക്കളാ എൻ്റെ പൊന്നെ എന്നൊക്കെ പറഞ്ഞ് നടന്നിട്ട് ആ പിള്ളേരെ വഞ്ചിക്കുന്ന, കൂടെ താമസിച്ചും കൊണ്ട് ആ പിള്ളേരെ വഞ്ചിക്കുന്ന അച്ഛന്മാരുമുണ്ട്. പിള്ളേരറിയുന്നില്ല, മനസ്സിലായി? പിള്ളേരുടെ അടുത്ത് വലിയ ഒലിപ്പീരും കാര്യങ്ങളും ഒക്കെ കാണിച്ചിട്ട് ആ കാലിൽ നിന്ന് അവരുടെ പൂഴി വരെയും തട്ടിക്കൊണ്ട് മാറ്റി വേറെ ആയി പോകുന്ന കുറേ അച്ഛന്മാരുമുണ്ട്. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള അച്ഛന്മാരുണ്ട്. കഴിഞ്ഞ വീഡിയോസിലൊക്കെ ഞാൻ പലവിധ മക്കളെ പറഞ്ഞു, പലവിധ അമ്മമാരെ പറഞ്ഞു, ഇന്ന് പലവിധമായ അച്ഛന്മാരെയാണ് പറഞ്ഞത് അച്ഛന്മാരെയാണ് പറഞ്ഞത്. ഓരോ കുടുംബത്തിലെ തായ്വേരാണ്. ദണ്ടിപ്പം ഈ മരം നിൽക്കുന്നത് കണ്ടില്ലേ നിങ്ങൾ? കണ്ടില്ലേ ഈ മരം? ഈ മരം ഈ ഈ മരമാണ് ഈ ഈ കുടുംബത്തിൻ്റെ നാഥൻ. പിന്നെ ഈ ചില്ലകൾ കണ്ടില്ലേ? ഈ ചില്ലകളും ഇതുമാണ് മക്കളും ഭാര്യയും. അപ്പം ഈ തായ്വേര് തന്നെ, ഈ മൂലക്കല്ല് തന്നെ, ഈ ഈ ഇത് ഈ വൃക്ഷം തന്നെ ഒടിഞ്ഞു പോയാൽ അതിൻ്റെ അതിൻ്റെ വേര് നശിച്ചു പോയാൽ പിന്നെ ഈ ചില്ലകൾ എവിടെ പോകും? ഈ ചില്ലകൾ എവിടെ നിൽക്കും? ഈ ചില്ലകൾക്ക് യാതൊരു യാതൊരു നിലനിൽപ്പുമില്ലല്ലോ. അങ്ങനെയാണ് ചെറിയ ചില അച്ഛന്മാർ ജീവിതത്തിൽ തൻ്റെ കുടുംബത്തോട് ചെയ്യുന്നത്, മക്കളോടും ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും അച്ഛന്മാരും നല്ല അച്ഛന്മാരാകുക, മക്കൾക്ക് നല്ല അച്ഛന്മാരാകുക, അവരെ അവരുടെ ഭാവിക്കും ഉന്നതിക്കും വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. കാരണം നമ്മൾ ജീവിതത്തിൽ ജീവിക്കുമ്പോൾ നമുക്കൊരു ഉദ്ദേശമുണ്ട്. നമ്മൾ മരിച്ചു പോകുമ്പോൾ നമ്മളെ എങ്ങനെയാണ് മറ്റുള്ളവർ ഓർക്കേണ്ടുന്നത്? ഏ ആ മക്കൾക്ക് വേണ്ടിയിട്ട് മാത്രം ജീവിച്ചവനായിരുന്നു, അല്ലേ അവരെ അവരെ സംരക്ഷിച്ചവരായിരുന്നു, അവരെ എന്തോ ആ ആ ആ അപ്പൻ കാരണമാണ് ആ മക്കൾ അങ്ങനെ എത്തിയത്, അല്ലെ ആ അപ്പൻ്റെ പ്രചോദനമാണ് മക്കളിത്ര നല്ല നിലയിൽ നല്ല രീതിയിലും നല്ല സംസ്കാരത്തിലുമായി എന്ന് പറയാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഇത്രയും ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുമായിട്ട്. ഇനി അടുത്ത വീഡിയോ വരുന്നത് പലവിധമായ ഭർത്താക്കന്മാരാണ്, പിന്നെ പലവിധമായ ഭാര്യമാരും. ഇനി അടുത്ത വീഡിയോയിൽ അത് പറയാം. അപ്പം ഇന്നത്തേക്ക് ഇത്രയും. എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെയും പറയുന്ന എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ കാണണം, എന്നെ സപ്പോർട്ട് ചെയ്യണം, എൻ്റെ കൂട്ടുകാരെല്ലാം കാണണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്ന് എല്ലാവരോടും എല്ലാവരോടും ചോദിക്കുന്നു, അതിന് വേണ്ടിയിട്ട് ചോദിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം. നല്ലൊരു ദിവസമായിരിക്കട്ടെ എല്ലാവർക്കും. പിന്നൊരു വീഡിയോയുമായിട്ട് ഒരു വിഷയമായിട്ട് നാളെ വരാം. ഓക്കെ.